കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സ്കൂളിലെ UKG വിഭാഗം ഗ്രാൻഡ് പേരന്റ്സ് ദിനാചരണം നടത്തി. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടന്നു.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിലെ UKG വിഭാഗം ഗ്രാൻഡ് പേരന്റ്സ് ദിനാചരണം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. മാതാപിതാക്കളെ കൂടാതെ വിദ്യാർത്ഥികളുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും പരിപാടിയിൽ പങ്കെടുത്തത് ശ്രദ്ധേയമായി. KPAC Chandrasekharan അവതരിപ്പിച്ച അമ്മ എന്ന കവിത കുട്ടികളെയും മുതിർന്നവരെയും ഏറെ ആകർഷിച്ചു.
തെളിവെണ്ണിലാവിന്റെ കുളിരാർന്ന സ്നേഹമായി ഒളി തൂകി നിൽക്കുന്നിതമ്മ. കര കാണുവാൻ കണ്ണിനാകാത്ത കനിവിന്റെ കടലായി വിളങ്ങുന്നിതമ്മ. കടലായി വിളങ്ങുന്നിതമ്മ. ഇരുളിന്റെ ആരണ്യ വീഥിക്കുമേലെയായി നിറതാരയെ പോലമ്മ. ഇരുളിന്റെ ആരണ്യ വീഥിക്കുമേലെയായി നിറതാരയെ പോലമ്മ. കരൽ വിങ്ങിയൊഴുകുന്ന കണ്ണീരുമായ്ക്കുവാൻ മൃദുഗാനമന്ത്രമായി അമ്മ.
അഡ്വക്കേറ്റ് യു പ്രതിഭ MLA മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. രക്ഷകർതൃത്വം ശ്രേഷ്ഠമായ പദവിയാണെങ്കിലും ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതാണെന്നും ക്ലേശപൂർണമായ ജോലിയാണെന്നും എന്നാൽ വളരെ സന്തോഷത്തോടും സംതൃപ്തിയോടും അത് നിർവഹിക്കണമെന്നും MLA പറഞ്ഞു.
എല്ലാ ദിവസവും ഇതുപോലെയുള്ള വളരെ വ്യത്യസ്തമാർന്ന നിരവധി പരിപാടികളാൽ സമ്പന്നമാവുന്ന ഒരു സ്കൂളാണ് നമ്മുടെ ഗായത്രി. നമുക്ക് അഭിമാനമാണ് കായംകുളത്തിന്. അപ്പം ഇന്ന് ഗ്രാൻഡ് പേരൻസ് ഡേയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ അവരുടെ മുത്തശ്ശനും മുത്തശ്ശിയാണ്. അപ്പം സ്വാഭാവികമായിട്ടും എനിക്കറിയാം വീട്ടിൽ അച്ഛൻ ഞങ്ങളുടെയൊക്കെ മക്കൾക്ക് എത്രത്തോളം പ്രിയപ്പെട്ട ആളായിരുന്നു, അല്ലെ അമ്മ ഞങ്ങളുടെയൊക്കെ മക്കൾക്ക് എത്രത്തോളം പ്രിയപ്പെട്ട ആളായിരുന്നു നമുക്കറിയാം. അപ്പം നമ്മുടെ ഓരോ വീടുകളിൽ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ അങ്ങോട്ട് ഇറങ്ങിയപ്പം അമ്മയുടെയും അമ്മൂമ്മയുടെയും കൈ പിടിച്ചിട്ട് പോകുന്ന മക്കളെയാണ് കാണുന്നത്. അപ്പോൾ അവർ രണ്ട് കൈയിലും മുറുക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ഏറ്റവും സന്തോഷകരമായി ഇരിക്കാൻ കഴിയുന്ന ഒരു മടിത്തട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ അപ്പൂപ്പൻ അമ്മൂമ്മ അല്ലെ മുത്തശ്ശൻ മുത്തശ്ശി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ അനുഭവം. അപ്പോൾ എന്തായാലും ഈ വൈകിയ വേളയിൽ കുറച്ച് സമയമെങ്കിലും നിങ്ങളെ കുറച്ച് പേരെ കാണാനായിട്ട് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എനിക്ക് എല്ലാം വേണ്ടപ്പെട്ട കുഞ്ഞുങ്ങളാണ്. ഞാനിവിടെ വന്നപ്പം വളരെ അടുപ്പമുള്ള ഒരുപാട് കുടുംബങ്ങളെ അതുപോലെ തന്നെ ആ വീട്ടിലെ അമ്മമാരെയൊക്കെ എനിക്ക് കാണാനായിട്ട് സാധിച്ചു.
എന്തായാലും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു അനുഭവമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഓരോ ഗ്രാൻഡ് പേരൻസിനെ സംബന്ധിച്ചും അല്ലേ, നിങ്ങളുടെ ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവമാണ്. ഇപ്പൊ ഈ കാലത്ത് അച്ഛനമ്മമാരെല്ലാം തിരക്കുള്ളവരായതുകൊണ്ട് തന്നെ അധികം വീട്ടിലും കൊച്ചുമക്കളെ വളർത്തുന്ന ഒരു വലിയ ഉത്തരവാദിത്വം കൂടി നമ്മുടെ ഗ്രാൻഡ് പേരൻസ് ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പൊ ഷാജി സാറ് ഇത് അടുത്ത ഇവിടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പോവുകയാണ്. അവിടെ ഒരു കൊച്ചുമോളിപ്പം വന്നിട്ടുണ്ട്. ഗായത്രി എന്ന പേരിലൊരു കൊച്ചുമോളെ കിട്ടി. ഇപ്പം ആ ഒരു സന്തോഷം കൂടാ. ഇപ്പം ഷാജി സാറ് പറയുന്ന വിഷമമുണ്ടെങ്കിലും ഇപ്പൊ അപ്പൂപ്പനായി അല്ലേ, തത്വത്തിൽ എന്നെ വിളിക്കണ്ടായിരുന്നു എന്ന് തോന്നിക്കാണും ഇപ്പൊ.
കുട്ടികളുടെ വളർച്ചയിലെ ഓരോ ഘട്ടത്തിലും ശ്രദ്ധിച്ച് മനസ്സിലാക്കുവാനും വേണ്ട ശിക്ഷണം നൽകുവാനും മാതാപിതാക്കൾക്ക് സാധിക്കണം. അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ മാത്രമേ കുട്ടികൾ കുടുംബത്തിനും സമൂഹത്തിനും പ്രയോജനപ്പെടുന്നവരാകൂ. ഇതിന് പ്രേരണയും പ്രചോദനവും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പേരന്റ്സ് ദിനാചരണം സംഘടിപ്പിക്കുന്നതെന്ന് സ്കൂൾ ചെയർമാൻ സി ഷാജി പറഞ്ഞു.
ആ കുട്ടിയുടെ താളബോധം ആ കിട്ടിയ ഡാൻസ് അനുസരിച്ച് അല്ലെങ്കിൽ ആ പാട്ടനുസരിച്ച് അവരതേപോലെ രൂപപ്പെടുത്തിയെടുക്കുക സ്വയം. ചിലരെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, റിയൽ ടേസ്റ്റ് അവരിലുണ്ട്. അവരാ താളത്തിനനുസരിച്ച് തന്നെ അവരുടെ ബോഡി ആക്ഷൻസ് കൊണ്ടുവരികയാണ്. ഇത് തന്നെ നിങ്ങൾക്ക് വീട്ടിലും ചെയ്യാം. അവരുടെ താളങ്ങൾക്കനുസരിച്ച് നിങ്ങൾ നിന്നാൽ മതി. ആ താളം തെറ്റിക്കാതിരിക്കുന്നാൽ അവരെ നിങ്ങൾ ഒന്നും ചെയ്യണ്ട. അപ്പോൾ ഈ ലഹരി അവർക്ക് തന്നെത്താനുണ്ടാകും. നിങ്ങളിലും നിങ്ങളുടെ എൻവയോൺമെൻറ്റുമായിട്ടുള്ള ലഹരി നഷ്ടപ്പെടുമ്പോഴാണ് കുട്ടികൾ മറ്റു തരത്തിലുള്ള ആക്ടിവിറ്റീസിലേക്ക് ശ്രദ്ധിക്കുന്നത്. ഇപ്പം തന്നെ ജനിച്ചു വീഴുന്ന കുട്ടി തന്നെ ഈ ഒരു മൊബൈലിൻ്റെ സാന്നിധ്യത്തിലാണ് വളരുന്നത്. അതിൻ്റെ കാഴ്ചയ്ക്ക് ശരിയായ വളർച്ച ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ മൊബൈലിൻ്റെ ഇൻറ്റൻസിറ്റിയുള്ള ലൈറ്റ് ആ കുട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്.
അധ്യാപകരുടെയും കുട്ടികളുടെയും രക്ഷകർത്താക്കളുടെയും വിവിധ കലാപരിപാടികളും ചടങ്ങിൽ നടന്നു.
അപ്പൂപ്പൻ താടിയിൽ ഉപ്പിട്ടു കെട്ടുന്ന ചെപ്പടി വിദ്യ കാണാം. തല കീഴായി നീന്താം, തല കീഴായി നീന്താം. അമ്മൂമ്മ വന്നു കുടഞ്ഞിട്ടു കെട്ടുന്ന തെമ്മാടി വേല കാണാം. കൂടമാറ്റം കാണാം, പല കൂട്ടം കൂടാം. കരിമാറാലയിൽ കളിയൂഞ്ഞാലിടാം, കരിമാറാലയിൽ.
School vice principal Sheeja P Nair, chief administrative officer Priya Lal, coordinator Shruti Vijayan എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.